പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ രണ്ടുപേരെ സ്റ്റേഷനിൽ കിടന്ന നായ്ക്കൾ കടിച്ചു പരിക്കേൽപ്പിച്ചു. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. പനച്ചവിള സ്വദേശി അഭിലാഷ്, കരുകോൺ സ്വദേശി ജയസൂര്യ എന്നിവർക്കാണ് നായ്ക്കളുടെ കടിയേറ്റത്.
പനച്ചിവിള സ്വദേശി അഭിലാഷ്, കരുകോൺ സ്വദേശി ജയസൂര്യ എന്നിവർക്കാണ് നായ്ക്കളുടെ കടിയേറ്റത്. അഞ്ചൽ പോലീസ് സ്റ്റേഷന് സമീപത്ത് പ്രവർത്തിക്കുന്ന ESI ആശുപത്രി അങ്കണം തെരുവ് നായ്ക്കൾ താവളമാക്കിയിരിക്കുകയാണെന്നാണ് ആക്ഷേപം.
നമ്മുടെ ഈ ESI ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്ന് വന്നാലും മൊത്തം പട്ടികളാണ്. പട്ടികളാണ് നമ്മളെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു കടി ഏൽക്കാതെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. ഇന്നിപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ ഒരു അഞ്ചാറെണ്ണം വട്ടം കൂടി. അപ്പോൾ ഇതിനകത്ത് വന്ന് തപ്പി നോക്കുക, എല്ലാം കഴിക്കാൻ ഇരിപ്പുണ്ടോ. അതിനകത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കടി പറ്റിക്കും. അപ്പോൾ അങ്ങനെ എന്ന് വന്നാലും ഈ ഇവിടുത്തെ മാത്രമല്ല, ഈ ESI പൊതുവേ ഉള്ള എല്ലാ ആശുപത്രിയിലും ഇതാ അവസ്ഥ. നമ്മുടെ എവിടെ ഉണ്ടല്ലോ ചീരങ്കാവ്, അവിടെ ഇത് തന്നെ ഗതി. അപ്പോൾ ഇതിന് അടിയന്തരമായൊരു പരിഹാരം കാണണം. അപ്പോൾ തന്നെ കണ്ടില്ലേ, കുട്ടികളെയൊക്കെ പട്ടി കടിച്ച് മരിക്കുമല്ലയോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിയന്തര നടപടി ഉണ്ടാകണം. ഇവിടെ ESI എന്ന് ഓർക്കുമ്പോഴേ നമുക്ക് ഈ പട്ടിയാ ഓർമ്മ വരുന്നത്.
ഇവിടെ ദിവസവും നൂറുകണക്കിന് രോഗികളാണ് ചികിത്സ തേടിയെത്തുന്നത്. കഴിഞ്ഞയാഴ്ചയിൽ ചികിത്സ തേടിയെത്തിയ ഒരാളെ നായ കടിച്ചതായും നാട്ടുകാർ പറയുന്നു. ആശുപത്രി ജീവനക്കാർ നൽകുന്ന ആഹാരം കഴിച്ചു കഴിയുന്ന 20-ഓളം നായ്ക്കളാണ് ESI ആശുപത്രി അങ്കണത്തിലുള്ളത്. തെരുവുനായ ശല്യം ഒഴിവാക്കാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Anchal.